ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നല്ലൊരു ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല സുന്ദരാക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ആറ് ഡിഫറൻസ് കളറാണ് കേട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ വേഗം മേടിച്ചോളുക. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അഞ്ച് ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ്. അത് നമുക്ക് അധികം സ്ഥലമില്ലാത്തവർക്കും നല്ല ഒരു ചെറിയൊരു പോട്ടിലൊക്കെ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. അത് ഉയരം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സും കൂടിയാണ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളർ ആറ് ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് ഡിഫറെൻറ്റ് പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നമുക്ക് ഇതേപോലെ മതിലോ ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെ പെട്രിയൊക്കെ നമുക്ക് ഇതേപോലെ പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ പെട്രിയൻ്റെ വൈറ്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്, ഇല കാണാതെ പൂക്കും. അതുപോലെ തന്നെ ഇത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡും ഇതേപോലെ നമുക്ക് ഗേറ്റിൻ ഗേറ്റ് കൂടിയോ അല്ലെങ്കിൽ സൺസൈഡിൻ്റെ ഭാഗങ്ങളിലോ, ഇനിയിപ്പോൾ അങ്ങനെയല്ല നമുക്ക് പോട്ടിൽ വെച്ച് വളർത്തണമെങ്കിൽ ഇതേപോലെ പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അങ്ങനെ ഒരു ആറ് ഡിഫറെൻറ്റ് പ്ലാന്റ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് ഡിഫറെൻറ്റ് കളേഴ്സ് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അധികം മേ പരിചരണം വേണ്ട. അടുത്ത നമ്മുടെ ഹൊയേൻ്റെ ഒരു പ്ലാ കോംബോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഓരോരോ പൂക്കളും ഇതിൻ്റെ ഇതളുകൾക്കും ഒരു എല്ലാ മറ്റുള്ള പൂക്കളെക്കാട്ടും നല്ല വ്യത്യാസങ്ങളുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇതേപോലെ നമുക്ക് ഇതേപോലെ ഇൻഡോറിലും അല്ലെങ്കിൽ നമുക്ക് ഔട്ട്ഡോറിലൊക്കെ ഇതേപോലെ പടർത്തി കയറ്റാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നല്ല ഭംഗിയാണ്. ഇതിന് അത്യാവശ്യം നല്ല വെയിൽ തട്ടിയാലും കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് ആണ്. ഇതിനൊരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ യെല്ലോ കളറും നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട്. ആറ് കളറാണ് നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് എട്ട് കളേഴ്സ് നമുക്ക് അവൈലബിളാണ്. ആറ് കളറിൻ്റെ കോമ്പോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എട്ട് കളറും ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ആറ് കോമ്പോ നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്.
അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നമ്മൾ മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ ഇലകൾക്കും ഭയങ്കര പ്രത്യേകതയാണുള്ളത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിനും അതുപോലെ തന്നെ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവരിച്ച് നനവനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ചകിരിച്ചോറൊക്കെ കൂടുതലിടുന്നത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഇതിനൊരു ഈർപ്പമായിരിക്കും. അതുകൊണ്ടാണ് പറയണത് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടെന്ന്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. കുഞ്ഞൊരു പോട്ടിലോ അല്ലെങ്കിൽ അത്യാവശ്യം വലിയൊരു പോട്ടിലോ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുന്നൂറ്റി എൺപത് രൂപ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ അതേപോലെ ആ കുഞ്ഞ് ബെൽ ബട്ടണൊന്ന് ഞെക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് എല്ലാം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്, ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി അയക്കും.